അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ പുണ്യമായ റമദാനിൻ്റെ വളരെ മഹത്വമുള്ള രാവിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പങ്കുവെക്കുന്ന വിഷയം റമദാനിലെ നോമ്പിൻ്റെ ലക്ഷ്യം എന്താണ്? നോമ്പ് കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്താണ്? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയതിൻ്റെ ലക്ഷ്യമായിട്ട് പറയുന്നത് ലഅല്ലക്കും തത്തഖൂൻ എന്നുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ സൂക്ഷ്മശാലികളാകുന്നതിന് വേണ്ടി, മുത്തഖീങ്ങളായി ആയിത്തീരുന്നതിന് വേണ്ടിയിട്ട് എന്നാണ് അള്ളാഹു താല പറയുന്നത്. അപ്പോൾ നോമ്പ് കൊണ്ടുള്ള ആ ഒരു ലക്ഷ്യം ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ നോമ്പ് എന്ന് പറയുന്നത് കേവലം ഒരു ഭക്ഷണപാനീയങ്ങൾ മാത്രം ഒഴിവാക്കിയത് കൊണ്ട് നോമ്പിൻ്റെ ആ ഒരു പരിപൂർണമായ ഒരു പ്രയോജനത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഭക്ഷണപാനീയങ്ങൾ മാത്രമല്ല നോമ്പുകാരൻ ഒഴിവാക്കേണ്ടത്. നമ്മുടെ തെറ്റായ ചിന്തകൾ, വാക്കുകൾ, പ്രവർത്തനങ്ങൾ മുഴുവനും നോമ്പുകാരനുണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നമ്മൾ അതും കൂടെ മനസ്സിലാക്കുമ്പോൾ ഈ ഒരു വിഷയത്തിൻ്റെ പൂർണ്ണമായ ഒരു അറിവ് നമുക്ക് ലഭ്യമാകും. മല്ലം യദഉ ഖൗല സൂരി വൽ അമല ബി ഫലൈസ ലില്ലാഹി ഹാജ ഫി അൻ യദഅ തുഅമഹു വശറാബഹു. ഒരാൾ മോശമായ വാക്കുകളും തെറ്റായ പ്രവർത്തനങ്ങളും ഒഴിവാക്കുന്നില്ലെങ്കിൽ ഒരു നോമ്പുകാരൻ ഒഴിവാക്കുന്നില്ലെങ്കിൽ അവൻ ഭക്ഷണപാനീയങ്ങൾ മാത്രം ഒഴിവാക്കിയത് കൊണ്ട് അള്ളാഹുവിന് ഒരു കാര്യവുമില്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല, അള്ളാഹുവിന് ആവശ്യമില്ല അങ്ങനത്തെ നോമ്പുകാരൻ്റെ നോമ്പ്. അപ്പോൾ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുന്നതോടൊപ്പം തെറ്റായ വാക്കുകൾ ഒഴിവാക്കണം, തെറ്റായ പ്രവർത്തനങ്ങൾ ഒഴിവാക്കണം. ഇതെല്ലാം ഒഴിവാക്കുമ്പോഴാണ് നമ്മുടെ നോമ്പിൻ്റെ ആ ഒരു പരിപൂർണമായ പ്രയോജനം നമുക്ക് ലഭ്യമാകുന്നത് എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. എത്ര സുന്ദരമായ ആശയമാണ് ഈ പറഞ്ഞതിൻ്റെ ലക്ഷ്യം. കാരണം നോമ്പ് നോറ്റിട്ട് നമ്മുടെ മറ്റൊരാളെക്കുറിച്ച് പരദൂഷണം പറയുമ്പോൾ, ഇല്ലാത്തത് പറയുമ്പോൾ, കളവുകൾ പറയുമ്പോൾ, തെറ്റായ പ്രവർത്തനം ചെയ്യുമ്പോൾ അതൊന്നും അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം കേൾക്കുമ്പോൾ നാം കൂടുതൽ മനസ്സിലാകും. രണ്ട് സ്ത്രീകൾ നോമ്പ് നോറ്റിരുന്നു. നോമ്പ് നോറ്റ രണ്ട് സ്ത്രീകൾ അവർ ഉച്ച സമയമായപ്പോൾ വല്ലാതെ ക്ഷീണിച്ച സമയത്ത് അള്ളാഹു റസൂലിൻ്റെ അടുക്കൽ പരാതിയുമായി വന്നപ്പോൾ നബി തങ്ങൾ അവരോട് ഛർദ്ദിക്കാൻ പറയുകയും അവർ ഛർദ്ദിച്ചതൊരാൾ മാംസമാണ്, ഒരാൾ രക്തമാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ മറ്റൊരാളെക്കുറിച്ച് പരദൂഷണം പറയുകയായിരുന്നോ? അതാണ് നിങ്ങൾ ചെയ്തിരുന്ന പ്രവർത്തനം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെട്ടത്. നിങ്ങളുടെ മറ്റൊരാളുടെ പച്ച മാംസമാണ് നിങ്ങൾ കൊത്തി വലിച്ചത് എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയുണ്ടായി എന്നുള്ളത്. ഇപ്പം എത്രമാത്രം വളരെയേറെ ചിന്തിക്കേണ്ടതാണ് നമ്മുടെ നോമ്പ് എന്ന് പറയുന്നത്. ആ ഒരു വിഷയമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മുടെ നാവാണല്ലോ നമ്മെ കൂടുതൽ തെറ്റുകാരനാക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ സഫിയ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ നീളം കുറഞ്ഞു എന്നുള്ള, നീളം കുറഞ്ഞവൾ എന്നുള്ള ഒരു പ്രയോഗം ഹഫ്സ ബീബി ആ സഫിയ ബീബി കേൾക്കാതെ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ ആയിഷ ബീബിയെ തിരുത്തുകയാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. ആയിഷ, നിങ്ങളാ പറഞ്ഞ വാക്ക് സമുദ്രത്തിലെങ്ങാനും ഇട്ടാൽ സമുദ്രത്തിലെ വെള്ളം പോലും മലിനമാകുന്ന തരത്തിൽ അത്രത്തോളം കനമുള്ള വിഷമുള്ള ഒരു വാക്കാണ് നിങ്ങൾ പറഞ്ഞത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നന്മകൾ അത് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു പ്രവർത്തനമാണ് പരദൂഷണം എന്ന് പറയുന്നത്, മറ്റൊരാളെ കുറ്റപ്പെടുത്തുക എന്നുള്ളത്. തുലഞ്ഞവനായിട്ട് പരലോകത്ത് വരുന്ന ഒരാളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്, അൽ മുഫ്ലിസ്. മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ തൊലഞ്ഞവൻ, സമ്പത്തില്ലാത്തവനല്ല, അതുപോലെ വീടില്ലാത്തവനല്ല, തൊഴിലില്ലാത്തവനല്ല ഈ തൊലഞ്ഞവൻ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൊലഞ്ഞവൻ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നന്മകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ മറ്റൊരാളെ പരദൂഷണം പറഞ്ഞിട്ടുണ്ട്, മറ്റൊരാളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പരലോകത്ത് വരുമ്പോൾ ആരെയാണ് പരദൂഷണം പറഞ്ഞതെങ്കിൽ ആ പറഞ്ഞാൾ വരികയും അവൻ ആ മനുഷ്യനെ കുറിച്ച് പരാതി പറയുമ്പോൾ അള്ളാഹു താല ഈ മനുഷ്യൻ്റെ നന്മകൾ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ഇങ്ങനെ ഈ മനുഷ്യൻ്റെ നന്മകൾ മുഴുവനും തീരുകയും പരാതിക്കാരപ്പോഴും ബാക്കിയാണ്. ധാരാളം പരാതിക്കാരപ്പുറത്തുണ്ട്. എന്നാൽ അള്ളാഹു ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? ആ പരാതിക്കാരുടെ തിന്മകൾ മുഴുവനും ഈ മനുഷ്യനിലേക്ക് എത്തും. അപ്പോൾ ഈ മനുഷ്യൻ നന്മയുമില്ല, മറ്റൊരാളെ തിന്മകൾ ധാരാളമുണ്ട് താനും. അങ്ങനെ തുലഞ്ഞവനായിട്ട് അങ്ങനെ അവസാനം നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് ഈ മനുഷ്യൻ മാറും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അവനെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുഫ്ലിസ്, തുലഞ്ഞവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു തെറ്റാണ് പരദൂഷണം പറയുന്നത്. എന്താണ് പരദൂഷണം? പരദൂഷണം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അവനെക്കുറിച്ച് പറയുന്നതിനാണ്, അവൻ കേൾക്കാതെ അവനെക്കുറിച്ച് പറയുന്നതിനാണ് പരദൂഷണം പറയുന്നത്. സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹിൻ്റെ റസൂലെ, അതവൻ ചെയ്യുന്നതാണെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചെയ്യുന്നതാണെങ്കിൽ പരദൂഷണം, അല്ല എങ്കിൽ നിങ്ങൾ അവൻ്റെ മേൽ കളവ് കെട്ടി ചമച്ചു പറയുകയാണ്. എന്തായാലും കുറ്റം തന്നെയാണ്. വ്യഭിചാരത്തിനേക്കാൾ ഗൗരവമായ കുറ്റമാണ് പരദൂഷണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. കാരണം എന്തുകൊണ്ട്? വ്യഭിചാരം എന്ന് പറയുന്നത് അവനും അള്ളാഹും തമ്മിലുള്ള ഒരു തെറ്റാണ്. അള്ളാഹും അവനും മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹിനോട് ക്ഷമാപണം നടത്തി തൗബ ചെയ്താൽ ആ തൗബ സ്വീകരിക്കും. എന്നാലോ പരദൂഷണം എന്ന് പറയുമ്പോൾ അത് തൗബ സ്വീകരിക്കണമെങ്കിൽ ഈ മൂന്ന് ഷർത്തിൻ്റെ അപ്പുറത്തൊരു ഷർത്തും കൂടെ ഉണ്ട്. ആരെയാണ് പറഞ്ഞതെങ്കിൽ അവൻ പൊരുത്തപ്പെട്ടു തരണം. ഇതാണ് പ്രിയപ്പെട്ടവർ, ഇത്രത്തോളം ഗൗരവമേറിയ, ഇത്രത്തോളം വളരെ ഗുരുതരമായ ഒരു തെറ്റാണ്, ഒരു കുറ്റങ്ങളാണ്. ഇതൊക്കെ തടയാനാണ് നോമ്പെടുക്കാൻ പറഞ്ഞത്.
ഇതൊക്കെ തടയാനാണ് നോമ്പെടുത്ത് പകലിൽ ഖുർആൻ ഓതുകയും രാത്രിയിൽ നിസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഈ സമയങ്ങളെ അള്ളാഹുവിൻ്റെ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. പുണ്യരാവിൽ എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.